എളവള്ളി ഗ്രാമപഞ്ചായത്തിലെ വികസന മാതൃകകൾ സംസ്ഥാന സർക്കാരും ജനങ്ങളും അംഗീകരിക്കുമ്പോൾ പരിഹാസം നടത്തുന്ന കോൺഗ്രസ് PAVARATTY ബ്ലോക്ക് പ്രസിഡന്റ് സമൂഹത്തിൽ കോമാളിയായി മാറുകയാണെന്ന് എളവള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ്. പതിനാറാം വാർഡ് കാക്കശ്ശേരിയിൽ മാനത്തിൽ തറവാട് റോഡ് ഒന്നാം ഘട്ടം പൂർത്തീകരിച്ച് ഉദ്ഘാടനം നടത്തിയതിനെയാണ് block Congress president C J Stanley പരിഹസിച്ചിരുന്നത്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഉദ്ഘാടനങ്ങൾ നടക്കുന്ന പഞ്ചായത്തെന്നായിരുന്നു പരിഹാസം. എന്നാൽ റോഡിന്റെ ഉദ്ഘാടനത്തെ പരിഹസിക്കുന്നത് മൂലം സ്വന്തം തറവാടിനെയാണ് പരിഹസിക്കുന്നതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് തിരിച്ചടിച്ചു. റോഡിന്റെ ഒന്നാം ഘട്ടം തൊണ്ണൂറ് മീറ്റർ നീളത്തിൽ കോൺക്രീറ്റ് ചെയ്യുന്നതിന് മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി അഞ്ച് ലക്ഷം രൂപയാണ് അനുവദിച്ചത്. നിർമ്മാണം സമയബന്ധിതമായാണ് പൂർത്തീകരിച്ചത്. പരിസരവാസികളുടെ അഭ്യർത്ഥനയെ തുടർന്ന് രണ്ടാം ഘട്ടം കോൺക്രീറ്റ് ചെയ്യുന്നതിന് എളവള്ളി പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് വർഷത്തിൽ പദ്ധതി അംഗീകാരത്തിനായി ജില്ലാ ആസൂത്രണ സമിതിക്ക് സമർപ്പിച്ചിട്ടുണ്ടെന്നും പ്രസിഡന്റ് പറഞ്ഞു. ഈ മാസം പതിനഞ്ചിനാണ് ജില്ലാ ആസൂത്രണ സമിതി യോഗം ചേരുന്നതെന്നും ചൂണ്ടിക്കാട്ടി.
വികസന രംഗത്ത് വലിയ ഒരു കാഴ്ചപ്പാടോടുകൂടി സമീപ പഞ്ചായത്തുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായ നൂതനവും വൈവിധ്യമായ പദ്ധതികളായിട്ട് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഭാഗമായി നിരവധി റോഡുകൾ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഈ സമയത്ത് കോൺഗ്രസിന്റെ PAVARATTY ബ്ലോക്ക് പ്രസിഡന്റിന്റെ വീടിനെ വീട്ടിലേക്ക് പോകുന്ന മാനത്തിൽ തറവാട് എന്ന റോഡ് ആവശ്യപ്പെട്ടുകൊണ്ട് പതിനാറാം വാർഡിലെ മെമ്പർ എന്നെ സമീപിക്കുകയുണ്ടായി. ഇവിടെ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും ലഭ്യമാകുന്ന അഞ്ചു ലക്ഷം രൂപ ആ റോഡിനാണ് ആദ്യഘട്ടം എന്ന നിലയ്ക്ക് നമ്മൾ അനുവദിച്ചത്. തുടർന്ന് അതിൻ്റെ പണി നടക്കുന്ന സമയത്ത് റോഡ് ചെന്ന് കണ്ട സമയത്ത് അവിടെ സമീപത്തുള്ള ആളുകളൊക്കെ വന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ചും കൂടി ഭാഗം നീട്ടി കോൺക്രീറ്റ് ചെയ്യുന്നതിന് വേണ്ടി അഞ്ച് ലക്ഷം രൂപ വീണ്ടും പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് പദ്ധതിയിൽ വെച്ചിട്ട് നമ്മൾ സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ആ ഘട്ടത്തിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ച റോഡിന്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുക എന്നുള്ളത് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെയും അല്ലെങ്കിൽ പ്രസിഡന്റിന്റെയും ഉത്തരവാദിത്തമാണ്. എളവള്ളി ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ടും ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ടും ഉപയോഗിച്ചുകൊണ്ട് ഈ തരത്തിൽ പഞ്ചായത്തിനെ ഉദ്ഘാടനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയാണ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പരിഹാസം അദ്ദേഹത്തിന്റെ തറവാടിനോടുള്ള ഒരു പരിഹാസമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായും ഈ ഭരണസമിതിക്ക് തോന്നുന്നത്. തീർച്ചയായും അത്തരത്തിലുള്ള ഈ ഈ കോമാളിത്തരങ്ങൾ അദ്ദേഹം അവസാനിപ്പിക്കണം എന്നാണ് എളവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് പറയാനുള്ളത്. പക്ഷേ പദ്ധതി പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായി ചെയ്യുന്ന പ്രവർത്തനത്തെ പരിഹാസ രൂപേണ കാണുന്ന കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റിന്റെ കാലിന്റെ അടിയിലെ മണ്ണ് പോകുന്നുണ്ട് എന്നതിന്റെ ഏറ്റവും വ്യക്തമായ തെളിവാണ് ഈ ഭരണസമിതിയിലുള്ള നാല് കോൺഗ്രസിന്റെ മെമ്പർമാർ അദ്ദേഹത്തിന്റെ ബഹിഷ്കരണത്തെ മാറ്റി നിർത്തിക്കൊണ്ട് തള്ളിക്കളഞ്ഞുകൊണ്ട് ഈ ഉദ്ഘാടന റോഡിന്റെ ഉദ്ഘാടന യോഗത്തിൽ പങ്കെടുത്തത് എന്നുകൂടി അദ്ദേഹം ഓർക്കുന്നത് നന്നായിരിക്കും എന്ന് മാത്രമാണ് എനിക്ക് പറയാൻ.
ചൊവ്വാഴ്ച കാലത്ത് മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാലാണ് റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് അധ്യക്ഷനായിരുന്നു. Vice president Bindu Pradeep, block panchayat member Cherupushpam Johnny, panchayat മെമ്പർമാരായ ലിസി വർഗീസ്, എം പി ശരത് കുമാർ, സീമ ഷാജു, സുരേഷ് കരുമത്തിൽ, സി ഡി എസ് അംഗം ധനിഷ ശശി എന്നിവർ സംസാരിച്ചു.